ഞാൻ പോത്തുമല്ലോ, കട്ടിൽ കണ്ടു കഴിഞ്ഞാൽ പിന്നെ എനിക്ക് എവിടെ പോകാനാ?
നാലഞ്ച് ദിവസം വരട്ടെ.
ഓ, ഇത് നമുക്ക് എവിടെ ഉണ്ട്? പെപ്പർ ഇവിടെ കടയിലില്ലേ? അങ്ങോട്ട് പോവാ. എല്ലാം വെളിയുണ്ട്. വേറൊരു കാര്യമുണ്ട്, ഇങ്ങോട്ട് അറിയോ? നിങ്ങളോട് ആ ഓക്കെ.
കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് നാലഞ്ച് പുരുഷന്മാരും കുറേ സ്ത്രീകളുമായിട്ട് ഇങ്ങനെ കറങ്ങി നടക്കുന്നുണ്ട് ഇതിലെ. തമിഴനാണെന്നുള്ളവർ നമുക്ക് നന്നായിട്ടറിയാം. കാരണം അവർ തമിഴാണ് നമ്മളോട് സംസാരിച്ചത്. ഒരു സ്ത്രീയോട് ഞാൻ പറഞ്ഞു ഇന്ന പോലെ ആ വീട്ടിൽ ആളില്ലെന്ന് പറഞ്ഞു. അവരുണ്ട് കയറി എന്നോട് കയർത്ത് സംസാരിക്കുകയായിരുന്നു ചെയ്തത്. ഉങ്ങൾക്ക് എന്നാ വിഷയം, ഉങ്ങൾക്ക് എന്നാ വിഷയം എന്ന് എന്നോട് ചോദിച്ചു. അപ്പം ഇത് ഇതൊക്കെ വെച്ച് നോക്കുമ്പം നമുക്ക് ഭയമാണ് നമുക്ക് വരുന്നത്. ഞങ്ങൾ എല്ലാം ഭീതിയിലാണ് ഞങ്ങൾ ജീവിക്കുന്നത്. പാക്കിൽ പതിനഞ്ച് പടിയിലുള്ള ആൾക്കാരെല്ലാം കൂടെ ഭീതിയിൽ തന്നെയാണ് ജീവിക്കുന്നത്.